ഉച്ചയ്ക്ക് ഇംഗ്ലീഷ് പത്രമൊക്കെ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടോ സംഭവങ്ങൾ?
പത്രം വായിക്കുക, പത്രം വായിക്കുക. ഞാനൊരു വാർത്ത കണ്ടു. ഇത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രമാണ്. The new Indian express, രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇന്ത്യൻ എക്സ്പ്രസ് വേറെ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് വേറെ. അതിലൊരു വാർത്ത, പേജ് നമ്പർ 5, കൊച്ചി എഡിഷനാണ്. ഇതാണ് വാർത്ത. വായിച്ചില്ലേ? Mujahid preachers controversial comments raise hackles of Sunnis. Mujahid വിഭാഗത്തിലെ ഒരു പ്രഭാഷകൻ, അദ്ദേഹത്തിൻ്റെ പേര് ചുഴലി അബ്ദുള്ള മൗലവി. ചിരിക്കല്ലേ, എന്തിനാ ചിരിക്കുന്നത്?
ചിരിച്ചില്ല ഞാൻ, പെട്ടെന്നൊരു പേര് കേൾക്കുമ്പോണ്ടത് ആയിരിക്കാം.
ഒരു സ്ഥലപ്പേരായിരിക്കാം ചുഴലി, അങ്ങനെ ഒരു സ്ഥലപ്പേരെ മറ്റുണ്ടെന്ന് തോന്നുന്നു. ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസംഗം സുന്നി വിഭാഗത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കുന്നു എന്നാണ് ഈ വാർത്തയുടെ സാരം. ഈ ചുഴലി അബ്ദുള്ള എന്ന് പറഞ്ഞ ബഹുമാന്യനായ പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്ന കാര്യം വല്ലാതെ എന്നെ ഞെട്ടിപ്പിച്ചു. കാരണം ഞാനൊരു മുസ്ലിമല്ല, എന്നാൽ മുസ്ലിം വിഷയങ്ങളൊക്കെ നോക്കുന്ന, അത് പഠിക്കാൻ ശ്രമിക്കുന്ന, അറിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത്, നമുക്കറിയാലോ, ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് മുസ്ലിങ്ങളിൽ സുന്നികളാണ്.
അതെ,
സുന്നികളാണ്, പിന്നെ ഷിയകൾ. സുന്നികളും ഷിയകളും തമ്മിലാണ് അടിയോടടി, അടി ഇടി വെടി യുദ്ധം ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ചുഴലി അബ്ദുള്ള മൗലവി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സുന്നികൾ മുസ്ലിമുകളല്ല,
സുന്നികൾ മുസ്ലിങ്ങളല്ലെന്നോ?
സുന്നികൾ മുസ്ലിമുകളല്ല. അവർ നമാസ്, ഹജ്ജ്, സക്കാത്ത് ഒരു മുസ്ലിം കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമാസ് നമസ്കരിക്കണം, 5 നേരം നമസ്കരിക്കണം, ഹജ്ജിന് പോകണം, സക്കാത്ത് ചെയ്യണം, തൻ്റെ സ്വത്തിലൊരു വിഭാഗം ദാനം ചെയ്യണം.
തീർച്ചയായിട്ടും
ഇത്തരം കാര്യങ്ങളൊക്കെ സുന്നികൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നെങ്കിലും അവർ മുസ്ലിം ഒന്നുമല്ല എന്ന് ഇദ്ദേഹം പ്രസംഗിച്ചു. എന്നിട്ട് ഇദ്ദേഹം സുന്നിമാരുടെ ഇമാമുകളുള്ള പള്ളികളിൽ പോകരുത്, പള്ളികളിൽ പോയാൽ അത് നിങ്ങൾ അമ്പലത്തിൽ പോകുന്ന പോലെ, അങ്ങനത്തെ പള്ളികൾ അമ്പലം പോലെയാണ്, അവിടുത്തെ ഇമാമുമാരൊക്കെ ഹിന്ദു സന്യാസിമാരെ പോലെയാണ്, അതുകൊണ്ട് നിങ്ങൾ സുന്നി പള്ളികൾ ബഹിഷ്കരിക്കണം, അവിടെ സുന്നി ഇമാമുമാരുണ്ടെങ്കിൽ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലും ഏറ്റവും കൂടുതലുള്ള സുന്നികളാണ്. മുജാഹിദ് അതിലൊരു വിഭാഗമാണ്. അപ്പോൾ അവർ മുജാഹിദുകൾ പറയുകയാണ്, സുന്നികളുടെ പള്ളികളിൽ മുജാഹിദുകൾ പോകാൻ പാടില്ല, അത് അമ്പലം പോലെയാണ്, അത് അവിടുത്തെ ഇമാമുമാർ ഹിന്ദു സന്യാസിമാരാണ്. അത് മാത്രമല്ല, അതിനേക്കാൾ ഗുരുതരമായ ആരോപണമാണ് സുന്നികൾ മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് അഹമ്മദിയക്കാരുടെ ഒരു കാര്യം പറഞ്ഞു.
അതെ,
ഒരു അഹമ്മദിയകളെ പാകിസ്ഥാൻ 1974 മുസ്ലിമുകളല്ല എന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ പേരിൽ ഒരു പ്രോസിക്യൂഷൻ, മതപീഡനം അവിടെ നടക്കുന്നു. സുപ്രീം കോടതിയിൽ ഒരു കേസ് വന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ തല വെട്ടണമെന്ന് ആവശ്യപ്പെട്ട ആളുകൾ കലാപം നടത്തുന്നതിൻ്റെ വീഡിയോ ഉൾപ്പെടെ നമ്മൾ കാണിച്ചുകൊണ്ടൊരു നമ്മളൊരു ടോക്ക് അല്പം മുമ്പ് ചെയ്തതേ ഉള്ളൂ.
അതും ഈ പറയുന്ന സുന്നി മുസ്ലിങ്ങളെ കുറിച്ചായിരുന്നു അല്ലേ?
സുന്നി മുസ്ലിങ്ങളാണ്. അപ്പോൾ സുന്നി മുസ്ലിങ്ങളാണ് ലോകത്തെല്ലായിടത്തും ഉള്ളത്. ഇപ്പോൾ സുന്നികളെ കയറി അമുസ്ലിങ്ങൾ എന്ന് വിളിക്കുകയാണ് ആര്? മുജാഹിദ് പ്രഭാഷകൻ.
മുജാഹിദ്.
ഇത് സുന്നികളെ വല്ലാതെ വിരളി പിടിപ്പിച്ചിരിക്കുന്നു. അവർ ഇപ്പോൾ പരസ്യമായി വന്നിട്ട് ചോദിക്കുകയാണ്, ഈ സുന്നി യുവജന സംഘം SYS എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, അതിൻ്റെ നേതാവായ Working general secretary Abdul Hameed Faizy Ambalakkadavu, അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത് മുജാഹിദ് നേതൃത്വം ഇതേക്കുറിച്ച് അഭിപ്രായം പറയണം. ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസംഗം നടന്നിട്ട് ദിവസങ്ങളായി. അതുകൊണ്ട് മുജാഹിദിൻ്റെ നേതൃത്വം മൗനം വെടിഞ്ഞിട്ട് ചുഴലി മൗലവിയുടെ നിലപാടാണോ നിങ്ങളുടെ നിലപാടെന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയണം.
മുജാഹിദുകൾ പറയണം.
കാരണം കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വിഭാഗമായ സുന്നികളാകെ ആക്ഷേപിച്ചിരിക്കുകയാണ്.
സുന്നി
കാരണം ഒരു മുസ്ലിമിനെ, ദീനിയായ ഒരു മുസ്ലിമിനെ നീ മുസ്ലിമല്ല എന്ന് പറയുന്നതിനേക്കാൾ വലിയ അപമാനമില്ല. അങ്ങനെ പറഞ്ഞിരിക്കുന്ന മുജാഹിദിൻ്റെ ശബ്ദമായ, മുജാഹിദിന് വേണ്ടി സംസാരിക്കുന്ന മുജാഹിദുകളുടെ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഭാഷകനായ ചുഴലി അബ്ദുള്ള മൗലവിയാണ്. അത് ഗുരുതര അങ്ങേയറ്റം അപമാനകരമാണ് സുന്നികൾക്ക്. കാരണം നമുക്കറിയാം അവരുടെ വികാരം ന്യായമാണ്. കാരണം അവരെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും നിഷ്ഠയോടെ ഇസ്ലാമിക ചര്യകൾ അനുഷ്ഠിച്ച് ജീവിക്കുന്നവരാണ് സുന്നികൾ. അവരെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളൊന്നും മുസ്ലിങ്ങളല്ല, നിങ്ങളുടെ പള്ളിയൊന്നും പള്ളിയല്ല, നിങ്ങളുടെ ഇമാമുമാരുടെ കീഴിൽ നിസ്കരിക്കാൻ പോയാൽ, നമാസിന് പോയാൽ അത് അമ്പലത്തിൽ സന്യാസിമാർ ചെയ്യുന്ന പോലിരിക്കും, അമ്പലം പോലെയാണ് നിങ്ങളുടെ പള്ളികളെന്ന് പറഞ്ഞാൽ അതിൽ പരം അപമാനകരമായ ഒരു സംഗതി വേറെയില്ല. അതുകൊണ്ടാണ് SYF എന്ന് പറയുന്ന കാന്തപുരം വിഭാഗത്തിൻ്റെ ഒരു ഫീഡർ സംഘടനയായ SYS Sunni യുവജന സംഘടന പരസ്യമായി ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യമുണ്ട്, ഇതിപ്പോൾ ഞങ്ങളാരും സുന്നികളല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറുപടി പറയേണ്ട കാര്യമുണ്ട്. അവർ അതിനുവേണ്ടി അവർ ഉദാഹരണമായി പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രസകരമാണ്. കാരണം രണ്ട് മതം, ഒരു മതത്തിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, അപ്പോഴാണ് ഓർത്തത്, സാധാരണ മുസ്ലിങ്ങൾ പറയുന്നത് മുസ്ലിം സാഹോദര്യം എന്ന് പറഞ്ഞാൽ, മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞാൽ ലോകത്ത് മുഴുവൻ ഒറ്റയാണ്, ഞങ്ങൾക്ക് ജാതി മതമൊന്നുമില്ല എന്ന് പറയുന്നവരാണ്.
മുസ്ലിങ്ങൾക്കിടയിൽ ഇല്ല. അതെ
ഇപ്പം ദാ നോക്കൂ, ഒരു വിഭാഗം പറയുന്നത് മറ്റവന്മാർ മുസ്ലിമല്ല, അവരുടെ പള്ളി കയറരുത്, അപ്പോൾ അത് പള്ളിയല്ല അമ്പലമാണ്, അവിടുത്തെ ഇമാമെന്ന് പറഞ്ഞാൽ സന്യാസിയാണെന്നൊക്കെ പറയുന്നത്.
അതെ, സന്യാസിയാണ്.
ഇത് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞ പത്രം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യം കാണിച്ചത്. കാരണം ഞാൻ ഓർക്കുന്ന ഒരു 4-5 മാസം മുമ്പ് ഇതേ ഇന്ത്യൻ എക്സ്പ്രസ് ഇതുപോലെ ഇസ്ലാമിലെ ജാതിയെക്കുറിച്ചൊരു വാർത്ത കൊടുത്തിരുന്നു. ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിലാണ്. അവിടെ ഒസാൻ വിഭാഗം എന്ന് വെച്ചാൽ മുടിവെട്ടുകാരനാണ് പെട്ടൊരു ചെറുപ്പക്കാരൻ പള്ളി കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്തു. ഒരു റോഡുണ്ടാക്കുന്നതിനെക്കുറിച്ച്. ചങ്ങനാശ്ശേരി പുതൂർ പള്ളി വളരെ പ്രസിദ്ധമായ, ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ ഉടനെ ഇടതുവശത്തിരിക്കുന്ന, തിരുവനന്തപുരം റൂട്ടിൽ ഇടതുവശത്തിരിക്കുന്ന പള്ളിയാണ് ചങ്ങനാശ്ശേരി പുതൂർ പള്ളി. അവിടുത്തെ ചന്ദനക്കുടം വളരെ പ്രസിദ്ധമാണ്.
വലിയ
അവിടെ ഒരു ദേവീക്ഷേത്രത്തിലൊക്കെ പോയിട്ടാണ് ഈ ചന്ദനക്കുടം വരുന്നത്. അപ്പോൾ ഞാൻ NSS പഠിച്ചുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ അവിടുത്തെ ഈ പുതൂർ പള്ളിയുടെ കമ്മിറ്റിയിൽ, മാനേജിങ് കമ്മിറ്റി യോഗത്തിലോ ജനറൽ ബോഡിയിൽ ഈ ചെറുപ്പക്കാരൻ പങ്കെടുത്തിട്ട് പേരെഴുതി ഒപ്പിട്ടു. പള്ളി കമ്മിറ്റിക്കാർ ഇവനെ വിളിച്ചു വരുത്തി, നീ ആരാടാ അതിൽ ഒപ്പിടാൻ? ഞാനിവിടുത്തെ മുസ്ലിമല്ലേ. നീ മുസ്ലിമൊക്കെ ആയിരിക്കും, പക്ഷേ ഒസാനാണ് നീ. ഒസാൻ ജാതിക്കാർ ഞങ്ങളുടെ ജനറൽ ബോഡി പങ്കെടുത്ത് ഒപ്പിടാൻ പറ്റില്ല, ഞങ്ങളുടെ പള്ളി കമ്മിറ്റികളുടെ ഭാരവാഹിയാകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇയാളെ വിലക്കി. ഇയാളെന്നിട്ട് ഈ ചെറുപ്പക്കാരൻ എന്നിട്ട് വഖഫ് ട്രിബ്യൂണൽ പരാതി കൊടുത്തിരിക്കുക. ആ കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. ട്രിബ്യൂണൽ പറഞ്ഞിട്ടും കേട്ടില്ല. അതിൻ്റെ അപ്പീലുമായിട്ട് ഇപ്പോൾ കേസ് കിടക്കുക. അതിൻ്റെ വാർത്ത പ്രസിദ്ധീകരിച്ച പത്രം കേരളത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് മാത്രമാണ്.
ഇന്ത്യൻ എക്സ്പ്രസ്.
അതായത് ആദ്യമായിട്ടാണ് മുസ്ലിം സമുദായത്തിൽ ജാതി ഉണ്ടെന്നും ജാതിയുടെ പേരിൽ വേർതിരിവുണ്ടെന്നും ചില ആളുകളെ പള്ളി കമ്മിറ്റികളിലും പള്ളി യോഗത്തിലും പോലും കയറ്റത്തില്ല എന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം ധീരമായ ചില റിപ്പോർട്ടുകൾ ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിക്കാറുണ്ട്. അതിന് ഇന്ത്യൻ എക്സ്പ്രസ്സിന് ഒരു സല്യൂട്ട് കൊടുക്കാം. പക്ഷേ ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ അധികം പേരൊന്നും വായിക്കുന്നില്ല. അതുകൊണ്ടാണ് വായിക്കാത്ത ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പുതിയ വിവാദം, ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞ, മുജാഹിദ് നേതാവ് പറഞ്ഞ ഈ അഭിപ്രായവും അതിൻ്റെ ഒരു പ്രത്യാഘാതവും, മതപരമായ പ്രത്യാഘാതവും നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ സുന്നികളെ സംബന്ധിച്ച് അവരുടെ സൈഡിൽ നിന്നിപ്പോൾ ഒരു ചോദ്യം, മൗലവിയുടെ ഈ വാദത്തെ ഖണ്ഡിക്കാൻ വേണ്ടി 2-3 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എനിക്ക് എന്നറിയോ, എങ്കിൽ പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് കശാപ്പുശാലകൾ തുടങ്ങുമോ? കാരണം ഒരു മതപരമായ തർക്കം പറയുമ്പോൾ ആദ്യം കശാപ്പിൻ്റെ കാര്യം തന്നെ പറയണം. അപ്പോൾ അതിന് കാരണമുണ്ട്. നമ്മൾ നോക്കുമ്പോൾ സില്ലിയായിട്ട് തോന്നും, പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട്. കാരണം അവർ പറയുന്നുണ്ട്, അതായത് ഞങ്ങൾ അമുസ്ലിമല്ലേ, അമുസ്ലിമായ സുന്നികൾ വെട്ടുന്ന ഇറച്ചി നിങ്ങൾ കഴിക്കുമോ? അതാണ് ചോദ്യം. കാരണം അമുസ്ലിം, ഞങ്ങൾ അമുസ്ലിം, അപ്പം ഞങ്ങൾ നടത്തുന്ന കശാപ്പുശാലകളിൽ നിന്ന് വെട്ടുന്ന മാംസം വാങ്ങി അല്ലയോ മുജാഹിദുകാരെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഹറാമല്ലേ, ഹലാലല്ലല്ലോ, അമുസ്ലിമല്ലേ ഞങ്ങളെ നിങ്ങൾ മുസ്ലിമുകളായിട്ട് കാണുന്നില്ല എങ്കിൽ ഞങ്ങൾ നടത്തുന്ന കശാപ്പുശാലകളിലെ മാംസം വാങ്ങിച്ചെങ്ങനെ കഴിക്കും?
അതൊരു ചോദ്യം തന്നെയാണ്.
ചോദ്യമാണ്. ചോദ്യത്തിനകത്ത് മതപരമായി ശരിയാണ്, എന്നാലും രണ്ട് കൂട്ടർ തമ്മിലുള്ള തർക്കത്തിൽ പറയേണ്ട ആദ്യത്തെ കാര്യം ശാപ്പാടടിക്കുന്ന കാര്യമാണ് എന്നതിൽ ഒരു കൗതുകം എനിക്കുണ്ട്. പക്ഷേ അത് പ്രധാനപ്പെട്ടതായിരിക്കും അവരുടെ വിശ്വാസം. കാരണം മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഭക്ഷണം എന്ന് പറയുന്നത്.
അതെ അതെ
എല്ലാവരും പണിയെടുക്കുന്നത് ആഹാരം കഴിക്കാനാണ്, വയറിന് വേണ്ടിയാണ്.
അതെ
ഒരു ചാൺ വയറിന് വേണ്ടി പണിയെടുക്കുന്നൊക്കെയാണ് പറയുന്നത്.
അതെ.
അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് കശാപ്പുശാലകൾ ഒരു തൊഴിലാണ്, മാംസവ്യാപാരം ഒരു തൊഴിലാണ്, അതോടൊപ്പം തന്നെ ഈ വിശ്വാസവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ
ആ ഘടകം വെച്ചിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഇറച്ചി മേടിക്കുമോ? അടുത്തൊരു ചോദ്യം, കുറച്ചുകൂടെ പ്രസക്തമായൊരു ചോദ്യം ഞാൻ കണ്ടു. ആ ചോദ്യം ഇതാണ്, അതായത് നിങ്ങൾക്ക് ഈ മുജാഹിദായിട്ടൊരു ജനിക്കുന്നില്ല, മുസ്ലിമായി ജനിച്ചതിന് ശേഷം ഒരാൾ മുജാഹിദ് അങ്ങനെ സ്വീകരിക്കുകയാണ്.
അതെ.
അപ്പോൾ എനിക്കറിയാം, എൻ്റെ ഒരു സൗഹൃദത്തിലുള്ള ഒരു വീട്ടിൽ ഒരു മകൻ മാത്രം മുജാഹിദാണ്, ബാക്കിയുള്ളവരെല്ലാം മുജാഹിദ് പള്ളിയിലല്ല പോകുന്നത്. ഒരു വീട്ടിൽ തന്നെ രണ്ട് വിശ്വാസധാരയുണ്ട്.
അല്ല. ആ
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മുജാഹിദുകൾക്ക് പാരമ്പര്യമായി സ്വത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അച്ഛനമ്മമാർ മുജാഹിദല്ല, സുന്നികളായിരിക്കും. അപ്പോൾ പാരമ്പര്യ സ്വത്ത് അമുസ്ലിമുകളിൽ നിന്ന് എങ്ങനെ കിട്ടും മുജാഹിദുകൾക്ക്? അച്ഛനും അമ്മയും സുന്നിയാണ്. സുന്നിയായ അച്ഛൻ്റെ അമ്മയുടെ സ്വത്തെങ്ങനെ മുജാഹിദിന് വാങ്ങാൻ പറ്റും? കാരണം മുജാഹിദിൻ്റെ കാഴ്ചപ്പാടിൽ അച്ഛനും സുന്നികൾ ആരാണ്?
ആ മുസ്ലിമാ
അമുസ്ലിമാണ്. അത് മേടിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനത്തെ ചില ചോദ്യങ്ങളൊക്കെ ഇവർ ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവർ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം സമീപകാലത്ത് ഇവരുടെ പരാതിയിൽ ഈ വാർത്തയെ പറയുന്നുണ്ട്. ഈ പാണക്കാട് തങ്ങളുണ്ടല്ലോ, പാണക്കാട് തങ്ങൾ, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു വീഡിയോ കാര്യമായി അറബി രാജ്യങ്ങളിലൊക്കെ ഈ മുജാഹിദ് കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചത്രേ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആചാരങ്ങളെല്ലാം കാണിച്ചിട്ട് ഇദ്ദേഹം ചെയ്യുന്നത് ബഹുദൈവ ആരാധന നടത്തുകയാണെന്ന തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ ചില വീഡിയോകൾ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന തരത്തിൽ അറബ് രാജ്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഭൂരിപക്ഷം വരുന്ന അവരുടെ വിശ്വാസം മുറുകെ പിടിച്ച് അവരുടെ ആത്മീയവും മതപരവുമായ ജീവിതത്തിൽ ചരിക്കുന്ന സുന്നികളെയാകെ ആകെ അപകീർത്തിപ്പെടുത്താൻ ഈ മുജാഹിദുകൾ തയ്യാറാവുന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഈ പ്രഭാഷണത്തെ SYFും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത്.
കാണുന്നു
അപ്പോൾ അതൊരു കാതലായ പ്രശ്നമാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ മറ്റൊന്നുകൂടി അവർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ആളുകളാണ് ഏതാണ് തീവ്രവാദം വളർത്താൻ ഇടയാക്കുന്നത് എന്നൊരു വരി കൂടി ഈ കൂട്ടത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ നമ്മൾ ഈ പറഞ്ഞ എക്കാലമായി പറയുന്ന പോലെ മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ കാഫിർ വിവാദമൊക്കെ സജീവമായി നിൽക്കുക, ഇപ്പോഴും തീർന്നിട്ടില്ല.
ഇല്ല.
അപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവി കാഫിർ എന്ന് വിളിച്ചിരിക്കുന്ന ആരെയാണ്? കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിമുകളെ കാഫിറാക്കിയിരിക്കുകയാണ്.
മുസ്ലിം.
അപ്പോൾ ഇത് ഈ മുജാഹിദുകൾ എന്തു മറുപടി പറയും എന്നാണ് സുന്നി വിഭാഗങ്ങൾ SYFS അടക്കമുള്ള ആളുകൾ കാത്തിരിക്കുന്നത്. ഏതായാലും ഇങ്ങനൊരു വിവാദം കേരളത്തിലെ മുസ്ലിം സമുദായത്തിനുള്ളിൽ ആഭ്യന്തരമായി നടക്കുന്നുണ്ട്. അത് പ്രഭാഷണമായി പുറത്തു വന്നു, പ്രഭാഷണത്തിനെതിരെയുള്ള പ്രതിഷേധ പത്രക്കുറിപ്പായി പുറത്തു വന്നു. പക്ഷേ നമ്മുടെ പത്രങ്ങളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാത്തതുകൊണ്ട് സ്വാഭാവികമായും നമ്മൾ പറയുന്നു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.